ഡി എൻ എയിൽ മാറ്റം വരുത്തി പ്രായം കുറയ്ക്കാനുള്ള ചികിത്സയ്ക്ക് വിധേയനായി യു എസ് ശതകോടീശ്വരൻ ബ്രയാൻ ജോൺസൺ. ഇരുപതിനായിരം ഡോളർ മുടക്കി ഹോണ്ടുറാസിലെ ഒരു ദ്വീപിൽ വെച്ചാണ് ബ്രയാൻ ജോൺസൺ ജീൻ തെറാപ്പിക്ക് വിധേയനായത്. എന്നും യുവത്വം നിലനിർത്താനാണ് താൻ ഈ ചികിത്സ നടത്തിയത് എന്നാണ് ബ്രയാൻ ജോൺസൺ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത്. രഹസ്യ ദ്വീപിൽ വെച്ച് തന്റെ ഡി എൻ എയിൽ മാറ്റം വരുത്തിയെന്ന ടൈറ്റിലോടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. വയസ്സ് വലിയ രീതിയിൽ കുറയ്ക്കാനാണ് താൻ ലക്ഷ്യമിടുന്നതെന്നും ഇതിനാണ് ഡി എൻ എയിൽ മാറ്റം വരുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. ചികിത്സയിലൂടെ അഞ്ച് വയസ്സ് വരെ കുറയ്ക്കാൻ സാധിക്കുമെന്നും ഇയാൾ അവകാശപ്പെടുന്നു. യുവാവായിരിക്കാൻ പ്രതിവർഷം താൻ രണ്ട് മില്യൺ ഡോളർ മുടക്കുന്നുണ്ട് എന്നും ജോൺസൺ പറഞ്ഞു. അതേസമയം യു എസ് റെഗുലേറ്ററായ എഫ് ഡി എയുടെ അംഗീകാരം ഇതുവരെ ഇത്തരം ചികിത്സകൾക്ക് ലഭിച്ചിട്ടില്ല. അർബുദം, ജനിതക വൈകല്യങ്ങൾ, അണുബാധ എന്നിവയ്ക്കെല്ലാം ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയായ ജീൻ തെറാപ്പിക്കാണ് ജോൺസൺ വിധേയനായിരിക്കുന്നത്. തകരാറുള്ള ജീനുകൾ മാറ്റി പകരം പുതിയത് വെക്കുക, അസുഖമുള്ള ജീനിനെ നിർജീവമാക്കുക, പുതുതായി ജീൻ കൂട്ടിച്ചേർത്ത് രോഗത്തിനെതിരെ പ്രതിരോധമൊരുക്കുക എന്നതെല്ലാം ഈ ചികിത്സാ രീതിയുടെ ഭാഗമാണ്. ഇതുപയോഗിച്ച് ജീനുകളിൽ മാറ്റം വരുത്തി പ്രായം കുറയ്ക്കാനാകുമെന്നാണ് ജോൺസന്റെ അവകാശവാദം. News desk Magnavision.